Hello guys, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും മോനും കൂടെ തിയേറ്ററിലല്ല കേട്ടോ പോകുന്നത്. ഈ പോസ്റ്റർ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണേ ഞാൻ തിയേറ്ററിൽ പോകുന്നതാണ്. ഈ തിയേറ്ററിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ഏത് സ്ഥലമാണെന്ന് ഞാൻ പറയാം. ഇത് ശ്രീരംഗ സിനിമാസ് പറഞ്ഞൊരു തിയേറ്ററാണ് കേട്ടോ. കൊളത്തൂർ റോഡിലുള്ള ഒരു തിയേറ്ററാണ്. പക്ഷേ തിയേറ്ററിലല്ല ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നത് ഒരു ഫിഷ് ഫാമിലേക്കാണ്. നമ്മളെ ഫിഷ്, നമ്മുടെ aquarium കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു മാർക്കറ്റ് തന്നെ ഉണ്ട് കേട്ടോ ഈ ഫിഷിൻ്റെ. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടും കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ വെറുതെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പല തരത്തിലുള്ള ഫിഷ് ഉണ്ട് കേട്ടോ. സൈസിലും കളറിലും എല്ലാത്തിലും വ്യത്യാസമുള്ള ഒരുപാട് ഫിഷ് ഉണ്ട്. നമുക്ക് അക്വേറിയത്തിൽ വെക്കാൻ ഇഷ്ടമുള്ള, അവർ ചിലർക്കുണ്ടാവില്ല hoby aquarium ഇതൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. പിന്നെ ഫിഷിനെല്ലാം കണ്ടാൽ നമുക്കൊരു മൈൻഡെല്ലാം ഒരു റിലാക്സ് അല്ലേ, അതിൻ്റെ കളിയൊക്കെ കാണാൻ. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫിഷിൻ്റെ ചെറിയ കുട്ടികളാണ് കേട്ടോ. ഈ കുട്ടികൾ വന്നിട്ടാണ് ഈ വലിയ വലിയ ഫിഷ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓരോരോ ഫിഷിനും ഓരോ റേറ്റാട്ടോ. വൺ വൺ ഹൺഡ്രഡ് തൊട്ട് തൗസൻഡിന് മേലെ വരെ നമുക്ക് ഇവിടെ ഫിഷ് കിട്ടും കേട്ടോ. അഫോർഡബിളായിട്ട് നമുക്ക് നല്ലോണം ഇവിടുന്ന് നമുക്ക് മേടിക്കാം. നമ്മൾ തൊട്ടടുത്ത കടയിൽ നിന്നും മേടിക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് നമുക്കൊരു വേർത്തായിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് ഫിഷിനൊക്കെ മേടിക്കാം കേട്ടോ. ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നും പോയിട്ട് വീഡിയോ എടുക്കാനെല്ലാം എനിക്ക് പ്രചോദനം തന്നത് രാജഗോപാൽ സാറാണ് കേട്ടോ. ചേട്ടൻ്റെ ഓഫീസിലെ ഒരു ആളാണ് ഈ രാജഗോപാൽ സാറ്. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എല്ലാം എടുക്കാൻ വേണ്ടി പോയത്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനൊരു സ്ഥലം എനിക്ക് കാണിച്ചു തന്നതിൽ. ഇവിടെ നിന്നാണ്, ഈ ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് മാറിയിട്ടാണ് ഞാൻ ഇതിനു മുമ്പ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തില്ലേ, ആ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ, ഈ ഒരു ഏരിയയിൽ നിന്ന്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഇതിൽ ലോങ് വീഡിയോസിൽ അത് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോസിലും കോഴിക്കുഞ്ഞുങ്ങളെ പറ്റിയിട്ട് കുറേ ഞാൻ വീഡിയോസെല്ലാം ചെയ്തായിരുന്നു. പിന്നെ ഇവിടെ ഇതുകൂടാതെ ബേഡ്സിന്റെ ആയിട്ടുള്ള വേറൊരു ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് ഓരോരോ ഏരിയ ആയിട്ടാണ് ഈ ഒരു മാർക്കറ്റ് ഉള്ളത് കേട്ടോ. ഫിഷിനായിട്ട് ഒരു മാർക്കറ്റ്, ബേഡ്സിനായിട്ട് ഒരുപാട് മാർക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഫിഷിനെല്ലാം ഇടുന്ന ഈ അക്വേറിയത്തിന്റെ കുറച്ച് ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനായിട്ട് ഓരോരോ ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലാഭമായിട്ട് കുറേ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിന്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇത് ഓരോന്നിനും നല്ല റേറ്റ് ഉണ്ടാവും ആ ഒരു അക്വേറിയത്തിനും. ഇത് ആ അക്വേറിയത്തിലിടാൻ അതിൽ ഇടുന്ന കുറച്ച് ആക്സസറീസാണ് കേട്ടോ. ഇതിലൊരുപാട് പെബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതിനു മുമ്പ് ഞാൻ കുറേ മേടിച്ചായിരുന്നു. എൻ്റെ അടുത്ത് മറ്റേ പ്ലാന്റ് ഉണ്ടാകുമ്പോൾ പ്ലാന്റിലൊക്കെ ഞാൻ ഇങ്ങനത്തെ കുറേ പെബിൾസൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് തന്നെയാണ് കുറേ ഫിഷിനെ ഞാൻ പണ്ട് മേടിച്ചായിരുന്നു. ഇതൊക്കെ ആ രാജഗോപാൽ സാറാണ് ഞങ്ങൾക്ക് തന്നത്. ഇതൊക്കെ അതിൽ യൂസ് ചെയ്യുന്ന സ്റ്റോണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ആ മാർക്കറ്റിൻ്റെ എൻഡ്. ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനത്തെ സ്റ്റോണും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനി ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബേഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ thank you, thanks for watching.